പൂരം കലക്കലിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ജുഡീഷ്യൽ അന്വേഷണം മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ. പിണറായിയുടെ വകുപ്പിന് കീഴിലുള്ള ഏതൊരു അന്വേഷണ ഏജൻസി അന്വേഷിച്ചാലും സത്യം എന്താണെന്ന് പുറത്തുവരില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്നത് സി പി ഐയെ തൃപ്തിപ്പെടുത്താനും എം ആർ അജിത് കുമാറിനെ രക്ഷിക്കാനുമുള്ള ശ്രമമാണ്. അത് അംഗീകരിക്കാനാവില്ല എന്നും കെ മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
അല്ല, ഞാൻ പറയുന്നത് ഇന്ന് ചാനലുകളിൽ കണ്ട വാർത്ത വാർത്ത ശരിയാണെന്ന് എനിക്കറിയില്ല. അതായത് ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് സാധ്യത എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് ചാനലുകളിൽ വാർത്ത കണ്ടത്. പക്ഷേ ഗവൺമെൻറ് തീരുമാനം വന്നിട്ടില്ല. ഇപ്പോഴ് അന്തരീക്ഷത്തിലുള്ളത് ഊഹാപോഹങ്ങൾ മാത്രമാണ്. പക്ഷേ ഞങ്ങൾ ഒരു കാര്യം തറപ്പിച്ച് പറയാം. ഒന്ന്, ഞങ്ങൾ എ ഡി ജി പിയുടെ റിപ്പോർട്ട് അംഗീകരിക്കുന്നില്ല. ഈ റിപ്പോർട്ട് മൊത്തം തട്ടിക്കൂട്ട് റിപ്പോർട്ടാണെന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ട്, ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒരന്വേഷണവും ഞങ്ങൾ അംഗീകരിക്കില്ല. ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. ഇനി ക്രൈംബ്രാഞ്ചാണ് മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് കാരണം ഒന്ന്, സി പി ഐനെ തൃപ്തിപ്പെടുത്തുക, രണ്ട്, അജിത് കുമാറിനെ രക്ഷിക്കുക. അതിനുവേണ്ടി നടത്തുന്ന അന്വേഷണമായിരിക്കും ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുക. ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു വകുപ്പ് അന്വേഷിച്ചാലും ഞങ്ങൾ അംഗീകരിക്കില്ല. ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒരന്വേഷണവും ഞങ്ങൾ അംഗീകരിക്കില്ല. അത് ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. മുഖ്യമന്ത്രിയുടെ കവചകുണ്ടലങ്ങളാണ് പി ശശിയും അജിത് കുമാറെന്ന് ഞാൻ പറഞ്ഞല്ലോ. അക്കാര്യത്തിൽ ഈ രണ്ടുപേരെയും തൊടാൻ മുഖ്യമന്ത്രി ധൈര്യം കാണിക്കില്ല.
News desk Magnavision.